നമസ്കാരം. രാസലഹരിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരും ഈ വീഡിയോ പൂർണ്ണമായും കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ നാട്ടിലിപ്പോൾ രാസലഹരി ഉപയോഗിക്കുന്നവരുടെയും അത് വിൽപ്പന നടത്തുന്നവരുടെയും എണ്ണം വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് ചാർജ് ചെയ്യപ്പെടുന്ന കേസുകളുടെ എണ്ണം നോക്കിയാൽ നമുക്കിത് മനസ്സിലാകും. MDMA പോലെയുള്ള രാസലഹരികൾ ഉപയോഗിച്ച ശേഷം അക്രമം അഴിച്ചുവിടുന്നതും സ്വന്തം കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ കൊലപ്പെടുത്തുന്നതുമായിട്ടുള്ള സംഭവങ്ങളും ധാരാളമായി ഉണ്ടാകുന്നു. രാസലഹരിയുടെ വിൽപ്പനയും ഉപയോഗവും നിയന്ത്രിച്ചില്ലെങ്കിൽ അതീവ ഗുരുതരമായ ഭവിഷ്യത്തുകളായിരിക്കും ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത്. രാസലഹരി ഉപയോഗം ഒരു ദീർഘകാല സാമൂഹിക വിപത്താണ്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെയും ഡോക്ടേഴ്സിനെയും എഞ്ചിനീയേഴ്സിനെയും പോലെയുള്ള പ്രൊഫഷണലുകളെയും ഒക്കെയാണ് ലഹരി സംഘങ്ങൾ ലക്ഷ്യമിടുന്നത്. സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നവർ ആയിട്ടുള്ള ചിലരും ലഹരി കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കേവലം ബോധവൽക്കരണ പരിപാടികൾ കൊണ്ട് ഈ വിപത്തിന് അറുതി വരുത്തുവാൻ സാധിക്കുകയില്ല. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തി ഒരുപാട് കേസുകൾ പിടിക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട സംഗതിയാണ്. പക്ഷേ പിടിക്കപ്പെടുന്നവർക്ക് അവരുടെ കൈവശമുള്ളത് കുറഞ്ഞ അളവിലുള്ള ലഹരി വസ്തുവാണെങ്കിൽ എളുപ്പത്തിൽ ജാമ്യം കിട്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അളവ് കൂടുതലാണെങ്കിലും ഏതാനും നാളുകൾക്കകം ജാമ്യം കിട്ടി അവർ പുറത്തിറങ്ങുന്നു. പിന്നെയും അവർ ഇത് തന്നെ തുടരുന്നു. ലഹരി കൈവശം വെച്ചതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നവർക്ക് എളുപ്പത്തിൽ ജാമ്യം കിട്ടുന്ന സാഹചര്യം ഒഴിവാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ലഹരി കേസുകളിൽ കുറ്റം തെളിഞ്ഞാൽ പോക്സോ കേസുകളിലേതുപോലെ തന്നെ 80ഓ 100ഓ വർഷമൊക്കെ കഠിന തടവ് വിധിക്കുന്ന തരത്തിലുള്ള ശിക്ഷാവിധികളും ഉണ്ടാകണം. ഒരു സമൂഹത്തെ ആകെ നശിപ്പിക്കുന്ന നീചപ്രവൃത്തി ചെയ്യുന്നവരെ പരോളോ ജാമ്യമോ ഇല്ലാതെ ദീർഘകാലം ജയിലിൽ അടയ്ക്കുന്നത് ഒരു മനുഷ്യാവകാശ പ്രശ്നമായി കാണേണ്ടതില്ല. അത്തരത്തിൽ കഠിനമായ ശിക്ഷാ നടപടികൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ വിപത്തിനെ നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ ഇത്രയും നേരം വീക്ഷിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹാദരങ്ങളോടെ നന്ദി.